ത്രിതല പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിനുള്ള പരസ്യപ്രചാരണത്തിന് ഞായറാഴ്ച തിരശ്ശീല വീഴും. വൈകുന്നേരം 6 വരെയാണ് പ്രചരണം അനുവദിച്ചിട്ടുള്ളത്. ചൊവ്വാഴ്ചയാണ് വോട്ടെടുപ്പ്. തിങ്കളാഴ്ച പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യും.
ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ കോലാഹലം അവസാന ഘട്ടത്തിലാണ്. ഞായറാഴ്ച വൈകുന്നേരത്തോടെ കൊട്ടിക്കലാശം ആവേശപൂരമാകും. സ്ഥാനാർത്ഥികളും നേതാക്കളും പ്രവർത്തകരും കലാശപ്പോരിനുള്ള ഒരുക്കത്തിലാണ്. പ്രചരണത്തിന്റെ അന്തിമഘട്ടത്തിൽ അനൗൺസ്മെന്റ് വാഹനങ്ങളുടെ എണ്ണം പെരുകി. വാർഡിന്റെ മുക്കിലും മൂലയിലും വാഹനങ്ങൾ ചുറ്റിത്തിരിയുന്നുണ്ട്.
ഗീതമാലപിക്കുവാൻ, നാടിന്റെ ഞരമ്പും വരമ്പും തിരിച്ചറിഞ്ഞ് നാടിനും നാട്ടാർക്കും വേണ്ടി പ്രവർത്തിക്കുവാൻ, നാളെയുടെ നാൾവഴിയിലേക്ക് ചിന്താശേഷിയുള്ള പുതുതലമുറയെ വാർത്തെടുക്കുവാൻ, പ്രതിസന്ധിയുടെ കണ്ണീർ ചാലുകളിൽ ജീവിതം തന്നെ ചോദ്യചിഹ്നമായവർക്ക് താങ്ങും തണലുമാകുവാൻ, അടിച്ചമർത്തപ്പെട്ടവന്റെയും പാവം
അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. കഴിഞ്ഞ 25 വർഷത്തെ സാമൂഹ്യ സേവന രംഗത്തെ അനുഭവ സമ്പത്തുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരുന്നത്. ഈ കാലയളവിൽ അനേകരെ ജീവിത പന്ഥാവിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഓരോ വാർഡുകളിലെയും പ്രധാന കേന്ദ്രങ്ങളിൽ പ്രവർത്തകരെയും സ്ഥാനാർത്ഥികളെയും എത്തിച്ച് കലാശക്കൊട്ട് ആവേശമാക്കാനാണ് മുന്നണികളുടെ തീരുമാനം. എല്ലായിടത്തും നിരീക്ഷണവുമായി പോലീസ് ഉണ്ടാകും. സംഘർഷ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ കൂടുതൽ പോലീസിന്റെ സാന്നിധ്യം ഏർപ്പെടുത്തും. തിങ്കളാഴ്ച നിശബ്ദ പ്രചരണമാണ്. സ്ലിപ്പ് വിതരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളുണ്ടാകും. സ്ഥാനാർത്ഥികൾ വാർഡുകളിൽ ഓട്ടപ്രദക്ഷിണം നടത്തി ഓരോ വോട്ടും ഉറപ്പാക്കും. ചൊവ്വാഴ്ചയാണ് വോട്ടെടുപ്പ്. പോളിംഗ് സാമഗ്രികളുടെ വിതരണം തിങ്കളാഴ്ചയാണ്. വൈകുന്നേരത്തോടെ പോളിംഗ് ബൂത്തുകൾ സജ്ജമാക്കും. News desk, GTV news.